ഗുഡ് മോർണിംഗ് മക്കളെ. ഇന്ന് രാവിലെ എണീറ്റിട്ട് ചേച്ചി ഒരു ചമ്മന്തി അരയ്ക്കാന്ന് പറഞ്ഞിട്ടൊരു തേങ്ങ പൊളിച്ചാണ്. ഇതാ കിടക്കുന്നു. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് നോക്കാം അല്ലേ. പൊങ്ങായിരിക്കാനാണ് ചാൻസ്. നമുക്ക് കാണാം നേരിട്ട് അല്ലേ. എന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കണല്ലേ. അങ്ങനെയാണ് തെങ്ങുണ്ടാവണത്. പൊങ്ങിൽ എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് അറിയാം എൻ്റെ മക്കൾക്ക്. ഒരുപാട് ഗുണങ്ങളുണ്ട് പൊങ്ങിൽ. ചേച്ചിക്ക് പൊങ്ങ് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ചമ്മന്തി പോയി പൊങ്ങായത്. പണ്ടത്തെ ഒരു ശാസ്ത്രം പറയില്ലേ ആൾക്കാർ, കഴുകാകുമ്പോൾ അല്ല അടയ്ക്കാകുമ്പോൾ മടി വെക്കുക, കഴുകാകുമ്പോൾ എന്ത് ചെയ്യുന്നുള്ളത്, അതുപോലെയുണ്ട്. ഇത് തെങ്ങായാൽ നമുക്കിങ്ങനെ കാണാൻ പറ്റുമോ? ഇതിപ്പോൾ എന്താ പറയുക, തെങ്ങായി നമുക്ക് തേങ്ങ തരും, ഇപ്പോൾ പൊങ്ങായി നമുക്ക് തിന്നാം. അപ്പോൾ എല്ലാവരും ഇത് വീഡിയോ കാണണം, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബാക്കിയൊക്കെ ചേച്ചി കാണിച്ച്. എൻ്റെ മക്കളെ, പൊങ്ങ് എത്ര ആൾക്ക് ഇഷ്ടമാണ്? ഇത് ഫുള്ളായിട്ട് പൊങ്ങാണ്. അതായത് തേങ്ങ പോയി പൊങ്ങായി മാറി. നമ്മൾ പൊങ്ങെടുത്തിട്ടില്ലെങ്കിൽ തെങ്ങായി മാറും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഇത് എല്ലാ പ്രാവശ്യവും പറയണോ? പ്ലേറ്റിൽ വല്ലതും വെച്ചിട്ട് അതിൻ്റെ ആ പൊടിയും മണ്ണും ഒക്കെ തൂത്ത് കളഞ്ഞു.
ഇതാ മക്കളെ, ഇതാണ് പൊങ്ങ്. പൊങ്ങ് പൊങ്ങ്. അപ്പം എല്ലാവർക്കും പൊങ്ങ് എത്ര ആൾക്ക് ഇഷ്ടമുണ്ട് പറയണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ് മക്കളെ.